Seven day mind power training program day six. കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളും പ്രാണിക് എനർജിയെ യൂണിവേഴ്സിൽ നിന്നും സ്വന്തം ബോഡിയിൽ നിന്നും പല രീതിയിലും നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്തു. അതിനെ റിസീവ് ചെയ്യാൻ നോക്കി, അതിനെ പ്രോഗ്രാം ചെയ്യാൻ നോക്കി. അതുവഴി മനസ്സിൻ്റെ കപ്പാസിറ്റി അത് പല വിധത്തിൽ എക്സ്പാൻഡ് ആവാൻ നമ്മളൊരു ചാൻസ് കൊടുത്തു. ഇന്നത്തെ മെഡിറ്റേഷനിൽ നമ്മൾ എനർജി റിസീവും ചെയ്യുന്നില്ല, കൊടുക്കുന്നുമില്ല. എനർജികൾ യൂണിവേഴ്സായിട്ടോ യൂണിവേഴ്സ് നമ്മളുടെ പേഴ്സണൽ എനർജിയുമായിട്ടോ ഇൻ്ററാക്ട് ചെയ്യുന്നില്ല. പകരം നമ്മളുടെ സ്വന്തം എനർജിയെ, നിങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള പ്രാണിക് എനർജിയെ, കുണ്ഡലിനി ശക്തിയെ ഉള്ളിൽ തന്നെ ലോക്ക് ചെയ്ത് നിർത്താൻ പോവാണ്. എന്തിനാണ് ലോക്കിംഗ്? നമ്മൾക്ക് എനർജി ഡ്രെയിനിങ് എന്ന് പറഞ്ഞൊരു സംഭവം എല്ലാ സ്പിരിച്വൽ ആൾക്കാർക്കും സംഭവിക്കുന്നതാണ്. ഒരു കൂടുതൽ എനർജിയുള്ള ഒരു വ്യക്തിയുടെ എനർജി കുറവുള്ള ആൾക്ക് ഒഴുകിപ്പോവും, ലീക്കായി പോവും. നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ, ഒരുപാട് ആളുകളുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ, നെഗറ്റീവായിട്ടുള്ള ആളുകളുടെ ക്രൗഡിലേക്ക്, വലിയൊരു കൂട്ടത്തിലേക്ക് പോകുമ്പോഴൊക്കെ നമ്മളുടെ എനർജി പൊല്യൂട്ടാവും. എനർജി ലീക്കാവാനും ഡ്രെയിൻ ആവാനും ആരംഭിക്കും. അത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള, അതിനെ ലോക്ക് ചെയ്യാനുള്ള ഗൈഡഡ് മെഡിറ്റേഷനാണ് ഇന്ന് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ലോക്കിംഗ് മനസ്സിന് അപാരമായ കോൺഫിഡൻസ് നൽകും. എപ്പോഴും നിങ്ങളുടെ എനർജി ലീക്കായിക്കൊണ്ടിരുന്നാൽ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എപ്പോഴും കൂടെ ഉണ്ടാവും. കോൺഫിഡൻസ് എന്ന് പറഞ്ഞ സാധനമേ ഉണ്ടാവില്ല. പകരം ഈ പ്രാണിക് എനർജി വേറെ ആരുടെയുമല്ല, നിങ്ങളുടെ സ്വന്തം പ്രാണിക് എനർജി ഉള്ളിൽ തന്നെ ലോക്ക് ചെയ്ത് പിടിക്കാൻ സാധിച്ചാൽ then there will be no such issue. ഇതാണ് യോഗ പറയുന്നത്. നിങ്ങൾക്ക് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവില്ല, കോൺഫിഡൻസ് പ്രശ്നങ്ങളുണ്ടാവില്ല. അതുകൂടാതെ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന സൈക്കിക് എബിലിറ്റി, വലിയ സൈക്കിക് എബിലിറ്റി ഇല്ല, ചെറിയ ചെറിയ സൂപ്പർ നാച്ചുറൽ എബിലിറ്റീസ് എന്ന് പറയും, അത് ആക്ടിവേറ്റ് ആവാനും സാധ്യതയുണ്ട്. Get ready, close your eyes. നിങ്ങളുടെ രണ്ട് കൈകളും ചിന്മുദ്ര പിടിക്കുക. ചിലർക്ക് ചിന്മുദ്ര എന്താണെന്നറിയില്ല, ഒട്ടും അറിയാത്തവരുണ്ടാവും. അവരൊന്ന് ഗൂഗിൾ ചെയ്താൽ അതിൻ്റെ ഇമേജ് കിട്ടും. നിങ്ങളുടെ ചൂണ്ടുവിരലും തള്ളവിരലും അതിൻ്റെ രണ്ട് ടിപ്പും ചേർത്ത് പിടിക്കുന്നതാണ് ചിന്മുദ്ര.
അറിയുന്നവർ ആ മുദ്ര രണ്ട് കൈയിലും പിടിക്കുക. നിങ്ങളുടെ ചൂണ്ടുവിരലും തള്ളവിരലും അതിൻ്റെ രണ്ടറ്റം ചേർത്ത് പിടിക്കുക. മൂന്ന് വിരൽ മാത്രം സ്ട്രെയിറ്റായി നിൽക്കും. ബാക്കി രണ്ട് വിരലുകൾ ഒരു റിംഗ് ഷേപ്പിൽ നിൽക്കുന്നുണ്ടാവും, സർക്കിളായിട്ട് നിൽക്കും. ഇതാണ് ചിന്മുദ്ര. രണ്ട് കൈകളും ചിന്മുദ്ര പിടിച്ച് കാൽമുട്ടിൻ്റെ മുകളിൽ വെക്കുക. നിങ്ങൾക്കിതെങ്ങനെ വേണമെങ്കിലും വെക്കാം, പ്രത്യേകിച്ച് റൂളുകളില്ല. ചിന്മുദ്ര അയക്കണം, അതിനെങ്ങനെ വേണമെങ്കിലും കാലിൻ്റെ മുകളിൽ വയ്ക്കാം. ഈ ചിന്മുദ്രയുടെ ശക്തി ശരീരത്തിലും പ്രാണിക് ബോഡിയിലും ഒരു ഡയറക്ഷൻ ഇല്ലാതെ, ഒരു ഫോക്കസ് ഇല്ലാതെ ഓടുന്ന പ്രാണിക് എനർജികളെ ശാന്തമാക്കി ഒരു പോയിന്റിലേക്ക് മാത്രം ചാനൽ ചെയ്യുക എന്നുള്ളതാണ്. പല സ്ഥലത്തേക്ക് ഒരു ഡയറക്ഷൻ ഇല്ലാതെ ഓടിപ്പോകുന്ന, ആവേശത്തോടെ ഒരു അച്ചടക്കമില്ലാതെ ഓടിപ്പോകുന്ന പ്രാണിക് എനർജിയെ വളരെ അച്ചടക്കത്തോടെ നിങ്ങളുടെ ഉള്ളിൽ മാത്രം നിലനിർത്താനുള്ള ഒരു വെരി പവർഫുൾ മുദ്രയാണ് ചിന്മുദ്ര. ഈ ഒരു മുദ്ര പിടിച്ച് വെറുതെ ഏതാനും മിനിറ്റുകൾ ഇരുന്നാൽ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ എനർജിയും തിരിച്ചെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ബോഡിയിൽ സംഭവിക്കുന്ന എനർജി ഡ്രെയിനിങ്, എനർജി ലീക്കേജ് പോലുള്ള എല്ലാ പ്രശ്നങ്ങളെയും റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. അതുവഴി മനസ്സിൻ്റെ ശക്തി കൂടുകയും വളരെ ഇൻവിസിബിളായി കിടക്കുന്ന സൈക്കിക് എബിലിറ്റികൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ മെല്ലെ മെല്ലെ ഒരു ചെടി വളരുന്ന പോലെ നിങ്ങളുടെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്യുന്നത് അനുഭവിക്കാൻ സാധിക്കും. സോ ഹോൾഡ് ചിന്മുദ്ര. ഇനി നിങ്ങളുടെ ശരീരത്തെ മുഴുവനും ഒരു കണ്ടെയ്നറായിട്ട്, ഒരു ബോട്ടിൽ പോലെ, ഒരു ബോട്ടിലിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ വെള്ളം നമ്മൾ നിറച്ച് ടൈറ്റായി അടച്ചു വയ്ക്കുന്നത്, അതേപോലെ നിങ്ങളുടെ ഉള്ളിൽ പ്രാണിക് എനർജി, പ്രാണൻ നിറഞ്ഞ് നിൽക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ശരീരത്തിൻ്റെ പുറത്താണ് അന്ന് ഓറയ്ക്ക് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്തത്. ഇപ്രാവശ്യം ചിന്മുദ്ര പിടിച്ച് ശരീരത്തിൻ്റെ ഉള്ളിൽ, നിങ്ങളുടെ ഉള്ളിൽ ഡെവലപ്പാവുന്ന ഓരോ സെൻസേഷൻസിലും ശ്രദ്ധ കൊണ്ടുവരിക. ഉള്ളിൽ അനുഭവിക്കുന്ന ഒരു ചൂട്, അവിടെ ഉണ്ടാകുന്ന ഒരു ഇലക്ട്രിസിറ്റി ഫ്ലോ. പ്രാണിക് എനർജി എന്ന് പറയുമ്പോൾ ഒരു ഇലക്ട്രിസിറ്റിയുടെ എഫക്റ്റാണ് ഉണ്ടാവുക, കറണ്ട് സഞ്ചരിച്ച പോലെ ഉണ്ടാവും. അതിലേക്ക് ശ്രദ്ധിക്കുക. Bring your concentration there.
മെല്ലെ മെല്ലെ ശരീരം ടൈറ്റാവുന്നത് പോലെ ഫീലാവും. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ എന്തോ ഒന്ന് ലോക്കായി കിടക്കുന്ന പോലെ ഫീലാവും. ശരീരത്തിൻ്റെ ഉള്ളിൽ എന്തോ ഒരു തരം എനർജി ഇങ്ങനെ കൂടി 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 വരുന്നതായി അനുഭവപ്പെടും. വെരി സ്ലോലി അത് ഇൻക്രീസ് ആവുന്നത് അനുഭവിക്കാൻ സാധിക്കും. കോൺസെൻട്രേറ്റ്. ചിന്മുദ്രയിൽ തന്നെ നിലനിൽക്കണം. Plus concentrate. നിങ്ങളുടെ ശരീരത്തെ ഒരു ബോട്ടിലായി, ആ ബോട്ടിൻ്റെ ഉള്ളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇനിയും ഇനിയും ഇൻക്രീസായി വരുന്ന പ്രാണിക് എനർജിയെ വിഷ്വലൈസ് ചെയ്യുക. അതിനെ പൂർണ്ണമായും ഫീൽ ചെയ്യുക. ഇത് മാത്രം ചെയ്താൽ മതി. കോൺസെൻട്രേഷൻ വളരെ ഡീപ്പായിരിക്കണം. നിർത്താൻ പറയുന്നത് വരെ ഈ ഒരു സ്റ്റേറ്റിൽ നിങ്ങളെ സ്വയം നിങ്ങളുടെ മുഴുവൻ എനർജികളെയും ടൈറ്റായി അടച്ചു പിടിക്കുന്ന ഒരു കണ്ടെയ്നറായി ഇമാജിൻ ചെയ്തുകൊണ്ട് ചിന്മുദ്രയിൽ ഈ ഒരു ധ്യാനാവസ്ഥ തുടരുക. നിർത്താൻ പറയുന്നത് വരെ നിർത്തരുത്. കണ്ടിന്യൂ.
Relax, relax. വളരെ മെല്ലെ നിങ്ങളുടെ നോർമൽ ബ്രീത്തിങ്ങിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. Normal breathing. ഇനി മെല്ലെ ശരീരത്തിൻ്റെ ജോയിൻറ്റുകളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. ശരീരത്തിൻ്റെ മസിൽ ഗ്രൂപ്പുകളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. അതിനോടൊപ്പം relax your whole body. Relax, relax the whole body. മെല്ലെ നിങ്ങൾക്ക് ചുറ്റുമുള്ള എക്സ്റ്റേണൽ വേൾഡിൽ ശ്രദ്ധിക്കുക. ചുറ്റും കേൾക്കുന്ന ശബ്ദങ്ങളിലും അനുഭവിക്കുന്ന ക്ലൈമറ്റിലും അറ്റ്മോസ്ഫിയറിലും എല്ലാം ശ്രദ്ധ കൊണ്ടുവരിക. ഏതാനും മിനിറ്റുകൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് മെല്ലെ കണ്ണുകൾ തുറന്ന് മെഡിറ്റേഷൻ അവസാനിപ്പിക്കാവുന്നതാണ്. ഈ ഒരു മെഡിറ്റേഷൻ എഫക്റ്റീവായി നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നാളത്തെ മെഡിറ്റേഷനിലും മറക്കാതെ ജോയിൻ ചെയ്യുക. Now you can close your meditation.